വ്യാപാര രംഗത്ത് അറുപത്തൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ.
കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തേണ്ട ഗൃഹസമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടനം എങ്കക്കാട് വാർഡിൽ കോൺഗ്രസിന്റെ സീനിയർ നേതാവായ തോമസേട്ടന്റെ ഭവനത്തിൽ നഗരസഭ പ്രതിപക്ഷ നേതാവ് ആസാദ് നിർവഹിച്ചു.
വരും മൂന്ന് മാസങ്ങൾക്കുള്ളിൽ വട നടക്കാൻ പോകുന്ന, സംസ്ഥാനത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്ന നിലയ്ക്കാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരവും നിർദ്ദേശപ്രകാരവും ഗൃഹ സന്ദർശന പരിപാടി തുടങ്ങി വയ്ക്കുകയാണ് ഈ വാർഡിൽ.
മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അബൂബക്കർ, മണ്ഡലം vice president T P Gireesan, ward president Prakashan Chembath, P K Vijayan, Unnikrishnan തിരുത്തിയിൽ, I N T U C നേതാവ് മൊയ്സിൻ, P K Satheesh Kumar, V K Mohanan, Adithyan, Sunilkumar P K, Sreejith Sreedharan, Shaju Mohanan, Sethu Tomy എന്നിവർ നേതൃത്വം നൽകി. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.